ഒരു മിനിറ്റിൽ അഞ്ഞൂറ് പഞ്ച് ഹാഫ് പഞ്ച് ചെയ്യണോ? ഒരു മിനിറ്റിൽ
അതായത് ഒരു മിനിറ്റിൽ. നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ പോയിട്ടില്ല, ഞാൻ നമ്മുടെ തോമസ് ചേട്ടൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ തോമസ് ചേട്ടാ മതി, പേടിപ്പിക്കരുത്. അപ്പോൾ ഇപ്പം ചെയ്യാൻ പോണത് എന്താന്ന് പറഞ്ഞേ?
ഞാൻ ഒരു മിനിറ്റിൽ അഞ്ഞൂറ് പഞ്ച് ഹാഫ് പഞ്ച് ചെയ്യണോ? ഒരു മിനിറ്റിൽ ഹാഫ് പഞ്ച്.
അതായത് ഒരു മിനിറ്റിൽ ആ പഞ്ച് ചെയ്യാൻ പോവാണ്. നോക്കിയാലോ എന്നാ?
ആയിക്കോട്ടെ,
ഓക്കെ, എന്നാ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എവിടെ തുടങ്ങണേ?
ഇതിവിടെ ചെയ്യാം.
ആ
ഭിത്തിമേൽ ഇടിച്ച് കാണിക്കണേ.
ഭിത്തിമേ.
ആ ഭിത്തിമേൽ അല്ലാണ്ട് അങ്ങനെയല്ല, ഭിത്തിമേൽ ഇടിച്ച് കാണിച്ചത്.
ഓ കാണിക്കണത് അല്ലേ?
ആ
അപ്പോൾ ടൈം നോക്കിക്കോ, അതേ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഒരു മിനിറ്റിൽ നമ്മൾ അഞ്ഞൂറ് ഹാഫ് പഞ്ചാണ് ചെയ്യാൻ പോണേ കേട്ടോ.
അഞ്ഞൂറ് പഞ്ച്.
ഓക്കെ, തുടങ്ങാന്നാ. ആ പക്ഷേ എൻ്റെ പൊന്നെ, ഇത് പഞ്ഞീമയും കിടക്കേമയും അല്ല കേട്ടാ. ഇടിച്ചിട്ട് നോക്കി ചുമരിൻ്റെ ഒരു സൈഡ് നോക്കി പോയെന്നുള്ളതാണ്. എൻ്റെ മുത്തേ, സമ്മതിച്ചു കേട്ടോ. അമ്പത്തിമൂന്ന് സെക്കൻഡിൽ സംഭവം ഇത് അഞ്ഞൂറ് പഞ്ചിടിച്ചു അല്ലേ? സമ്മതിച്ചു ചേട്ടാ. അതായത് ഇദ്ദേഹത്തെ പറ്റി പറയാനാണെങ്കിൽ നോക്കിയേ, ജിമ്മിനോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു എക്സ്പ ഇതിനൊന്നും പോവാണ്ട് സാധാരണ അദ്ദേഹം നോക്കിയാൽ മീൻ കച്ചവടം ചെയ്യുന്ന ഒരു മീൻ കച്ചവടക്കാരനാണ് ഇദ്ദേഹം. ഇദ്ദേഹം പുഷപ്സ് എടുത്തിട്ട് എന്താ പറയുക, ഈ രീതിയിലായിട്ടുണ്ടെങ്കിൽ സമ്മതിക്കണം. അത് തന്നെയല്ല എന്ന് പ്രത്യേകത എന്നറിയോ, സിനിമയിൽ അഭിനയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
അതെ അതെ, ഇതേവരെ സിനിമയിൽ കിട്ടിയില്ല.
കർത്താവ്
ഏ
കർത്താവ് ക്രൂശുമ്മ കിടക്കണ എന്തൊരു സംഭവം ചെയ്തു അല്ലേ?
ഞാൻ രണ്ടു വട്ടം പള്ളിക്കുന്നും മരിയാമ പള്ളിക്കുന്ന് കർത്താവായിട്ട് എനിക്ക് അഭിനയിക്കാൻ അവസരം കിട്ടി.
ഓക്കെ, അത് തന്നെയല്ല എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെയുണ്ടെങ്കിൽ സിനിമയിലേക്ക് സ്റ്റണ്ട് സീൻ ചെയ്യണമെങ്കിൽ നേരെ ഇങ്ങോട്ട് വിളിച്ചോ. ഇദ്ദേഹം നോക്കിയാൽ കഴിഞ്ഞിട്ടില്ല, നിനക്ക് വേറെ കാര്യം കൂടി പറയട്ടെ.
ഇനി വേറെ ഉണ്ട്,
അദ്ദേഹം നോക്കിയാൽ നാളികേരം നേരത്തെ നമ്മൾ വീഡിയോയിൽ കണ്ടു കടിച്ച് പൊളിക്കുന്നത് ചെയ്താണ്. അത് തന്നെയല്ല, ട്രാക്ടർ കെട്ടി വലിച്ച മനുഷ്യനാണ്. ഇത് തന്നെയല്ല, ഒരുപാട് സംഭവങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഇനി എന്തിട്ടാ?
ഇനി വേറെ ഉണ്ട്, ഇനി റെസ്റ്റോറൻറ്റ് നാനൂറ് വട്ടം അടിക്കണം.
അതെ,
ഇരുന്നൂറ്റി നൂറ്റി ഇരുപത്തഞ്ച് വട്ടം വെട്ടിയിട്ടാണ് ഒരാൾക്ക് ഗിന്നസ് കിട്ടിയാണ്.
ഗിന്നസ് കെട്ടിയിട്ടുണ്ട്. അപ്പം ഇപ്പം ചെയ്യാൻ പോണ എന്തിട്ടാ?
ഇത് തണ്ടോട്ട് ഇത് നാനൂറ് അഞ്ഞൂറ് ചെയ്യും, പക്ഷെ നാനൂറ് മതി തൊണ്ണൂറ്.
ആ, അതെത്ര ചെയ്യാൻ പോണേ? നാന്നൂറ് മതി. കുറച്ചിട്ടായാലും നമ്മൾ ചെയ്യാൻ പോകാനുണ്ട് അല്ലേ?
ആ ആ
അതവരൊക്കെ അത്ര നാളെ അതിന്റെ പുറകെ നിന്നിട്ടാണ്.
ആ
ഇത് നമ്മളിങ്ങനെ ആകെ ചെയ്യുന്നൊരു പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചാള അയില കിലോ എന്താന്ന് പറഞ്ഞ് തൂക്കി കൊടുത്തിട്ടാണ്
രണ്ട് മണിക്കൂർ ഡെയിലി പ്രാക്ടീസ് ഉണ്ട്. ഇടയ്ക്ക് മുടക്കണ്ടെന്ന് ഡെയിലി രണ്ട് മണിക്കൂർ പ്രാക്ടീസ് ഉണ്ട്.
ചെയ്യൂല്ലേ? അപ്പൊ ഒരു കാര്യം ചെയ്താലോ, തുടങ്ങാന്നാ?
ഇനി കാര്യം ചെയ്യാം
ഓക്കെ, ഇതേ തുടങ്ങാൻ പോവാണ്. എന്തൊക്കെ ചെയ്യാൻ പോവാണ്. ഞാൻ പുറകിൽ നിന്ന് മാറി കേട്ടോ. ഇപ്പം എന്നെ എൻ്റെ കഴുത്ത് പോവും.
കേട്ടാ.
ആ
ഒന്ന് രണ്ട് മൂന്ന്
കണ്ട കൈകൾ നോക്കിയാൽ നമ്മൾ ഈ മെഷീനില്ലേ, മോട്ടർ വർക്ക് ചെയ്യണ പോലെയാണ് ടക്ക ടക്ക ടക്കട്ടാന്ന് അടിക്കണ നോക്കി.
നാനൂറ് കഴിഞ്ഞു കേട്ടാ.
കഴിഞ്ഞാ മതി, നിർത്തിക്കൂടെ? എൻ്റെ ചേട്ടാ, ഈ ചുമര് ഇത് പോയി കഴിഞ്ഞാൽ വീട് താഴ്ത്തിക്ക് വീട്ടാ. എന്തായാലും സമ്മതിച്ചു ചേട്ടാ. കൈതോട്ടെ, ഒരു കുഴപ്പമില്ല. അപ്പൊ നേരത്തെ ചെയ്താൽ പല്ലും കൂടി കാണിച്ച വല്ല കുഴപ്പമുണ്ടെന്ന് ആൾക്കാർ സംശയം ഉണ്ടാവും.
ഇല്ലേ ഇല്ലേ?
ഒരു കുഴപ്പമില്ല, പല്ലും സെറ്റ് അല്ലേ? അപ്പൊ മൊത്തത്തിൽ ആളാകെ അടിപൊളി സെറ്റാണ്.
ആ പല്ല് തല.
ഇവിടെ നിൽക്കും എവിടെയെങ്കിലും ഒന്ന് ഇതിങ്ങനെ അങ്ങോട്ട് ഓടിക്കൊണ്ട് നടന്ന ഞാൻ എനിക്ക് നിൽക്കണ്ടേ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഗംഭീര കലാകാരൻ എന്ന് പറഞ്ഞ പോലെ കഴിവിനുടമ തന്നെയാണ്. ആയിരത്തിൽ ഒരാളൊക്കെയാണ് ചിലപ്പോൾ അത്ര പോലും ഉണ്ടായില്ല, ആയിരിക്കും മേലെ അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ സിനിമയിലേക്ക് ആർക്കെങ്കിലും എന്താ പറയുക അഭിനയിക്കണമെങ്കിൽ ഒരു ഇടിയൊക്കെ ഇടിച്ച് കഴിഞ്ഞാൽ കിൻഡലാണ് അല്ലേ?
അത് ഏത് സൈസ് ഇടി ഏത് എങ്ങനെ ഇടിച്ചാലും ഞാൻ ബ്ലോക്ക് ചെയ്യും.
ഏ
അതായത് ഇപ്പോൾ ചേട്ടൻ ഏത് രീതിയിൽ വന്നാലും ചേട്ടൻ ഇടിച്ച് കഴിഞ്ഞാൽ, അതായത് ഈ അന്യ ഇടിച്ചു കഴിഞ്ഞാൽ അവരെ കൈ പിടിക്കാനുള്ള ട്രാക്ക് എനിക്കുണ്ട്.
വേണ്ട, ഇപ്പം എനിക്ക് അതിനകത്ത് സിനിമാക്കാരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരെ കാണിച്ച് ഉണ്ട്, എല്ലാം പഠിച്ചിട്ടുണ്ട്.
അതുപോലെ ഓരോ കുത്തുകൾ എനിക്കറിയാം. നേട്ടാ ഇതിങ്ങനെ, അതായത് നമ്മൾ ബ്ലോക്ക് ചെയ്തണ്ട,
ഏ ഈശ്വരാ,
അതുപോലെ ദേ ഇതിങ്ങനെ നിന്നിട്ട് ബ്ലോക്ക് ചെയ്ത ബ്ലോക്ക് കഴിഞ്ഞിട്ട് അതുപോലെ സൈഡ്
തന്നില്ല ഓരോ ഇടിയുടെ വെയിറ്റ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ കീ വെറുതെ കാണിക്കുന്നില്ല.
വെയിറ്റ് വെയിറ്റുള്ള ഇടി, അല്ലാണ്ട് വെറുതെ കാണിക്കുന്നില്ല.
അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.